ഇന്ത്യൻ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളടക്കം കാവ്യമയമാണ്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ കാവ്യമയമാണ്. കാരണം എന്താണ്? തമ്പുരാന്റെ കൽപ്പനയുണ്ട്, അനൗദ്യോഗിക കൽപ്പനയുണ്ട്. ഒന്നും നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കാണണ്ട, നിങ്ങൾ പറയണ്ട. പറയാനും കാണാനും കേൾക്കാനും ഞങ്ങളുണ്ട് ഇവിടെ ആർ എസ് എസ്സുകാർ. ആയതുകൊണ്ട് തന്നെ മോഡി സ്തുതിയുമായിട്ട് കാലത്ത് മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുകയാണ് പ്രത്യേകിച്ചും നവോത്ഥാന കേരളത്തിലെ ചാനലുകൾ. നമസ്കാരം. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി നമുക്കറിയാം, ഇന്ത്യയുടെ ഭാവി ഭാഗധേയം അത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചുള്ള വേവലാതികൾ മനസ്സിൽ വന്ന് നിറയുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം, ഉദ്ഘാടനം എന്നുള്ള പേര് പറയാൻ കഴിയില്ല, കുംഭാഭിഷേകം ആണ് പറയേണ്ടത്. അത് നടക്കുന്ന സമയത്ത് ആർക്കെങ്കിലും, പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഒരു വേവലാതി ഉണ്ടായിട്ടുള്ളതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥ, അടിയന്തരാവസ്ഥയിൽ ഉള്ള പോലെ എല്ലാവരും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ പോലും, ഫോണിൽ വിളിക്കുമ്പോൾ പോലും നമുക്ക് വേറെ വിഷയം സംസാരിക്കാമെന്നാണ് പറയുന്നത്. ഒരു പാനിക്കായിട്ടുള്ള അവസ്ഥ, എന്തോ അപകടകരമായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ. ഇത് വ്യക്തികൾക്ക് മാത്രമല്ല, ഇന്ത്യയുടെ മാധ്യമങ്ങൾ അത് മുഴുവൻ കാവ്യമയമായി മാറിയിരിക്കുകയാണ്.
കൊല്ലം നാടകക്കാര് പണ്ട് അവരുടെ ഒരു മുഖമുദ്ര വിപ്ലവമായിരുന്നു. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള നാടകങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വന്ന നാടകങ്ങളിൽ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിലൊരു കഥാപാത്രം ഒരു ഹിന്ദുത്വവാദിയാകണം, അത് എഴുതി വെക്കപ്പെടാത്തൊരു നിയമമായി മാറി. നാടകം തുടങ്ങുന്ന സമയത്ത് കാവ്യവസ്ത്രം ധരിച്ച ഒരാൾ, ഒരു പെൺകുട്ടി ദീപം ദീപം എന്നൊക്കെയും പറയുന്ന വിധത്തിൽ നാടകത്തിൻ്റെ തുടക്കം അങ്ങനെയൊക്കെ ആയി തുടങ്ങി. മുത്തച്ഛ, ഞാനൊന്ന് അമ്പലത്തിലേക്ക് പോയി വരട്ടെ. ശരി മോളെ, എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കൂട്ടോ എന്നുള്ള ഡയലോഗ് ഒരാവശ്യമില്ലാത്ത സ്ഥലത്ത് കുത്തിത്തിരുകി വെക്കുന്ന സ്വഭാവം അങ്ങനെ വന്നു. കാലങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ നാടകങ്ങൾക്കൊന്നും പ്രാധാന്യമില്ല. ഇന്ത്യൻ മാധ്യമങ്ങൾ വൈകുന്നേര സമയത്തെ ഡിബേറ്റ്സ്, അതാണ് ഇപ്പോഴത്തെ നാടകങ്ങൾ. കഴിഞ്ഞ ഒരു മാസമായിട്ട് ആ നാടകങ്ങൾ പോലും ഒരു തരത്തിലുള്ള ചീഞ്ഞ പഴങ്ങൾ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു രണ്ട് ദിവസം മുൻപ് ഡിബേറ്റിൽ സാധാരണ പ്രത്യക്ഷപ്പെടാറുള്ള, വളരെ ശൗര്യത്തോടുകൂടി പ്രസംഗിക്കാറുള്ള ഒരാൾ, ഒരു മുസ്ലിമാണ്. അദ്ദേഹം ഞാനുമായിട്ട് ഏകദേശം ഒരു മണിക്കൂർ സംസാരിച്ചു. ശങ്കരാചാര്യരുടെ വിഷയമാണ്. കേരളത്തിലെ ഒരു ചാനലിൽ ട്വൻറ്റി ഫോർ അതിൽ ശങ്കരാചാര്യർ എന്തുകൊണ്ട് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള, അതാണ് കോർ പ്രോഗ്രാം, അതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡിബേറ്റ്. അപ്പം അതിനൊരുങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സംശയങ്ങൾ ചോദിച്ചത്. എനിക്കറിയാവുന്ന പോലെ പറഞ്ഞു കൊടുത്തു. കുറേ ഞാൻ എൻ്റെ പുസ്തകങ്ങൾ നോക്കി പറഞ്ഞു കൊടുത്തു, കുറേ ഓൺലൈനിൽ നോക്കി പറഞ്ഞു കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു. പിറ്റേ ദിവസം വൈകുന്നേരം എട്ട് മണിക്ക് ആണ് ഡിബേറ്റ്. ഞാനതിന് മുമ്പിൽ കാത്തിരുന്നു. ആ സമയത്ത് അവിടെ കണ്ടത് ഏതോ നാഷണൽ ഹൈവേ വരുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിബേറ്റ്സ്, കുറേ പെർസെൻറ്റേജ് കണക്കുകൾ, കുറേ സാമ്പത്തിക കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികം, കേരള ഗവൺമെൻറ് സാമ്പത്തികം, അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, ശരിയല്ലായ്മകൾ, ശരികൾ, ഇതെല്ലാം വെച്ചിട്ടൊരു അഴകുഴമ്പൻ. കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല, ഇഷ്ടപ്പെടില്ല.
ഞാൻ വീണ്ടും വിളിച്ചു, ഏ കണ്ടില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞത് അത് ശരിയാവില്ലെന്ന് പറഞ്ഞു. ഇനിയൊരു സാഹചര്യം വരുന്നവരെ ആ ഒരു വിഷയം ഏറ്റെടുക്കാൻ കഴിയില്ല. ഞാൻ ചോദിച്ചു, പേടിച്ചിട്ടാണോ? <laughs> അങ്ങനെയും പറയാം എന്നാ പറഞ്ഞത് അദ്ദേഹം. അങ്ങനെയും പറയാം. ബി ജെ പിയുടെ രാഷ്ട്രീയ മുതലെടുപ്പ് അത് തുറന്നു കാണിച്ചിട്ട് ഇവിടെ അമ്പലമല്ല പണിയുന്നത്, അമ്പലമല്ല പണിയുന്നത്, അതൊരു രാഷ്ട്രീയ മാമാങ്കമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ചെറിയ വികലമായ രീതിയാണ് കേരളത്തിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ അവിടെ യുവതികൾ കയറാൻ പാടില്ല, കയറാൻ പാടുമെന്നെല്ലാം പറഞ്ഞുണ്ടായ സമരം. അതും ഒരു സുവർണാവസരമാക്കി മാറ്റിയിട്ട് വോട്ട് വോട്ട് മറ്റേ പോക്കറ്റ് അടിക്കാൻ നോക്കിയ സംഭവം ഉണ്ടായി. ഇവിടെ ആകെ ലഹള വരാൻ പോവുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടെ ആകെ പ്രശ്നം ഉണ്ടാക്കാൻ പോവാണ്. ഹിന്ദുക്കളുടെ അമ്പലം നശിപ്പിക്കാൻ പോവുകയാണ്. എല്ലാവരും പുറത്തിറങ്ങി ജാഥ അത് ഇതൊക്കെ നിങ്ങൾ കണ്ടതാണ്. തുടക്കത്തിൽ എന്താ സ്ത്രീകൾ യുവതികൾ അമ്പലത്തിൽ കയറിയാൽ എന്ന് ചോദിച്ച് അതേ ബി ജെ പി പാർട്ടി അവസാനം സ്ത്രീകൾ അമ്പലത്തിൽ കയറാൻ പാടില്ല ലഹളയുണ്ടാക്കി. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി പത്തനംതിട്ടയിലേക്കും പോയിട്ട് ആ സുരേന്ദ്രൻ പോയിട്ട് അവസാനം കെട്ടിവെച്ച പടം പോയി. അതായത് കേരളത്തിൽ ഇതേ കളി കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടെന്ന് സാരം. ഇപ്പൊ അയോധ്യയിൽ അതേ കളിയാണ് നടക്കുന്നത്. അയോധ്യയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നു. എളുപ്പപ്പണിയാണ്. കാരണം ഒരു മനുഷ്യനെ വീഴ്ത്താൻ നല്ലൊരു കാര്യമുണ്ട്, കുറെ മദ്യം കൊടുക്കുക, കുറെ ലഹരി കൊടുക്കുക, കുറെ കഞ്ചാവ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വീഴും. അയാൾ വീണ് കഴിഞ്ഞാൽ അയാളെ രണ്ട് ഇടി വെച്ച് കൊടുക്കേ, ചവിട്ട് കുത്ത് എന്ത് പണി ചെയ്യാം, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ലഹരി പിടിപ്പിക്കുക. ലഹരി പിടിപ്പിച്ചു കഴിഞ്ഞാൽ അയാളുടെ മാനം പോകും, അന്തസ്സും ആഭിജാത്യവുമായിട്ടുള്ള ചിന്താശേഷി നഷ്ടപ്പെടും, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഈ പുറത്തേക്ക് പറയും. പലപ്പോഴും അയാൾ പണ്ട് ചെയ്തിട്ടുള്ള ദാരുണമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പോലും ചിലപ്പോൾ വിളിച്ചു പറഞ്ഞു വരും മദ്യലഹരിയിൽ. അതൊരു ലഹരിയാണത്. ആ ലഹരി മനസ്സിനെയും ബുദ്ധിയെയാണ് ബാധിക്കുക. അവൻ അവനല്ലാതായിട്ട് മാറുന്നു. രണ്ട് കാലും നടക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവൻ നാലുകാലിയായിട്ട് മാറുന്നു, ഇരുകാലി നാലുകാലിയായിട്ട് മാറുന്നു. ഈ അവസ്ഥയിൽ അയാളുടെ കഴുത്തിലുള്ള സ്വർണം പൊട്ടിച്ചെടുക്കാം, പോക്കറ്റിലുള്ള പൈസ കട്ടെടുക്കാം. ബോധം തെളിയുന്ന സമയത്ത് അയാളോട് ചോദിക്കാം, മാല മാല പോയില്ലേ, ഓ എന്താ ചെയ്യുക കള്ളന്മാര്, ഇയാളവ് മാല പൊട്ടിച്ചിട്ടുണ്ടാവുക. ഈ ഒരു അവസ്ഥയുടെ അപ്പുറമാണ് മദ്യവും അതുപോലെ തന്നെ മറ്റുള്ള ലഹരി വസ്തുക്കളും കൊടുത്തൊരു മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നതിൻ്റെ അപ്പുറമാണ് വിശ്വാസമാകുന്ന ലഹരി കുത്തിക്കയറ്റൽ. വിശ്വാസമാകുന്ന ലഹരി കുത്തിക്കയറ്റിക്കൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി ഭരണത്തിൽ കയറിയിരിക്കുന്നത്. ഞങ്ങളില്ലെങ്കിൽ ഹിന്ദുമതമില്ല, ഞങ്ങളില്ലെങ്കിൽ ഹിന്ദുക്കളില്ല, ഞങ്ങളില്ലെങ്കിൽ ഹിന്ദുക്കൾക്കുണ്ടാകാൻ പോകുന്ന അരക്ഷിതാവസ്ഥയാണ്. ഇതും പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന, ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കുന്ന, ഇന്ത്യൻ മന്ത്രിമാര്, റവന്യൂ മന്ത്രി സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്, മാസങ്ങളോളമായിട്ട് അവർക്ക് പാർലമെന്റ് സംവിധാനമോ അവിടുത്തെ നിയമനിർമ്മാണമോ നിയമം നടത്തിപ്പോ മണിപ്പൂരോ ഇതൊന്നും പ്രശ്നമല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് നടക്കുന്ന പോലെയല്ലേ തൃശ്ശൂരിൽ ഒരിക്കൽ വരുന്നു, രണ്ടാമത് വരുന്നു, എറണാകുളത്ത് വരുന്നു, ഇനി തൃശ്ശൂർ ഇലക്ഷൻ നിൽക്കാൻ പോകുന്നു കേട്ടോ, അതിൻ്റെ അടുത്ത് കല്യാണത്തിന് പോകുന്നു. ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഏതറ്റം വരെ പോയാലും അടുത്ത ഇലക്ഷനിൽ ജയിക്കുക, കേരളത്തില് അഞ്ച് സീറ്റ് കരഗതമാക്കുക. ഇത് പറയാൻ തുടങ്ങിയ കാലം കുറേ. പക്ഷേ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം കാര്യം ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവരുടെ തന്നെ പള്ളികൾ തകർത്താലും അവരുടെ തന്നെ ആശ്ര അവരുടെ തന്നെ കീഴാദികളെ അല്ലെങ്കിൽ അവരുടെ അവരുടെ മറ്റേ പള്ളിക്കാരെയും പട്ടക്കാരെയും അവരെ തകർത്താലും വേണ്ടില്ല. ഞങ്ങളുടെ സുരക്ഷിതത്വം വ്യക്തിഗതമായിട്ടും അവരുടെ സംസ്ഥാനങ്ങൾ സംസ്ഥാപനങ്ങളുടെ പേരിലുള്ള സാമ്പത്തികമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവർ ഏത് കഴുതയുടെ കാല് പിടിക്കാൻ തയ്യാറായിട്ട് നടക്കുകയാണ്. ക്രിസ്ത്യൻ സംരക്ഷണം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാസ അവരെല്ലാ രീതിയിലുള്ള ആശംസകളും നടന്നിരിക്കുകയാണ്. അയോധ്യയിലെ കാര്യാലയം, ശ്രീരാമന്റെ പേരിലുള്ള ആർ എസ് എസ് കാര്യാലയത്തിന് വേണ്ടിയിട്ട് അയോധ്യയിലെ ബാബറി ഭൂമിയിൽ, അത് ബാബറി ഭൂമിയാണ്, ആ ബാബറി ഭൂമിയിൽ നിർമ്മിച്ച രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ, അവിടെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ വീടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എല്ലാം കാവിയടിച്ചിരിക്കുകയാണ്. വീടുകൾ മുഴുവൻ കാവിയടിച്ചിരിക്കുകയാണ്. അയോധ്യ മുഴുവൻ കാവിയാണ്. അതേ അവസ്ഥയാണ് ഇന്ത്യൻ മാധ്യമങ്ങളുടേതും കേരളത്തിലെ മാധ്യമങ്ങളുടെ അടക്കം. അവര് അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ മോഡിക്കും മോഡിയുടെ സംഘത്തിനും സുഖം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ, അത് കുറച്ചുകൂടി നെയ്യും പഞ്ചസാരയും പഴം നുറുക്കിയതും ഒക്കെ കൂടി ചേർത്ത് ഇളക്കിയിട്ട് സ്വതവേ മധുരമുള്ള പാനീയത്തെ ഒന്നും കൂടി മധുര തരമാക്കി മധുരതമമാക്കി വിളമ്പുകയാണ് ഇവിടുത്തെ ചാനലുകൾ.
സംഘീമുഖമുള്ള ചാനലുകളുടെ കാര്യം മാത്രമല്ല പറയുന്നത്. സംഘീമുഖമുള്ള ചാനലുകൾ എന്തു പറയുന്നുവോ അതിൻ്റെ തീക്ഷ്ണത, അത് നൂറ് യൂണിറ്റ് ആണെങ്കിൽ ആയിരം യൂണിറ്റ് ശക്തിയിലാണ് മറ്റുള്ള ദേശീയ മാധ്യമങ്ങളും മറ്റുള്ള മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളടക്കം ആ ചടങ്ങിൻ്റെ റിപ്പോർട്ടിംഗ് നടത്തുന്നത്. കാലത്ത് എഴുന്നേറ്റ് എല്ലാവരും കൂടി അവിടെ അവിടെ അയോധ്യയിൽ വഴിയോരങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ, വഴിയോരങ്ങളിൽ ബിസിനസ് നടക്കുന്ന കാര്യങ്ങൾ, വഴിയോരങ്ങളിൽ പോകുന്ന സ്ത്രീകളെ വിളിച്ച് അമ്മ കൈസേ, അവരെന്തോ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവിടെ നിരക്കപ്പരക്കെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ആൾക്കാർ മുഴുവൻ അവിടെയുണ്ട്. മാധ്യമങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയും കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള സ്ഥല സൗകര്യം അതിഗംഭീരമാണ്. ഹൊറിബിൾ, ടെറിബിൾ. ആരും അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളവിടെ വന്നോ, ഏതെങ്കിലും ലോഡ്ജിൽ റൂം എടുത്തോ, റിപ്പോർട്ട് ചെയ്തോ. ഇതിപ്പോൾ അതല്ല. അവിടുത്തെ മേജർ പ്ലേസിലിരിക്കുന്ന മോഡിയാണെങ്കിൽ രണ്ടാമത്തെ മേജർ പ്ലേസ് അലങ്കരിക്കുന്നത് ഇവിടുത്തെ പത്രക്കാരാണ്. ഇതുകൊണ്ട് കാണിക്കണം. കാരണം എന്താണ്? അടുത്ത ഭരണം. ചടങ്ങ് മുൻനിർത്തി ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പുകൾ അത് തുറന്നു കാണിക്കുന്നുണ്ട്. ബി ബി സി തുറന്നു കാണിക്കുന്നുണ്ട്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്നില്ല, അതിനെക്കുറിച്ച് കാമ എന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ ഇവിടുത്തെ ചാനലുകൾ അവരൊരു മൂലയ്ക്ക് അയോധ്യ ക്ഷേത്രം എന്ന് കാണിക്കും. എന്നിട്ട് മറ്റുള്ള വാർത്തകൾ വായിക്കും. ആ കൂട്ടത്തിൽ ഇനി നമുക്ക് അയോധ്യ വിശേഷങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. സ്വർണ്ണവില, എന്താ കുരുമുളകിന്റെ വില പറയാത്തെ? എന്താ പച്ചമുളകിന്റെ വില പറയാത്തെ? എന്താ പരിപ്പിന്റെ വില പറയാത്തെ? എന്താ അരിയിലെ വില പറയാത്തെ? എന്താ തേക്കുന്നരിയുടെ വില പറയാത്തെ? എന്താ ഓടിന്റെ വില പറയാത്തെ? ഇഷ്ടികയുടെ വില പറയാത്തെ? ഇതൊന്നും പറയില്ല. സ്വർണ്ണവില അത് പെയ്ഡാണ്. പൈസ കൊടുത്ത് സ്വർണ്ണവില പറയിപ്പിക്കുന്നു. ഇവിടെയുള്ള ഈ ലോകത്തിലുള്ള കേരളത്തിലുള്ള എല്ലാവരും ഡെയിലി സ്വർണം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണം വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, സ്വർണം വാങ്ങിക്കുന്നു, കൊടുക്കുന്നു. അതല്ലടോ, അരിയാ വാങ്ങിക്കുന്നത്, പഞ്ചസാരയാ വാങ്ങിക്കുന്നത്, പരിപ്പാ വാങ്ങിക്കുന്നത്, പച്ചക്കറിയാ വാങ്ങിക്കുന്നത്, അതൊന്നും പറയുന്നില്ലല്ലോ. ഇതുപോലെ മറ്റൊന്നാണ് ശബരിമല വിശേഷങ്ങൾ. എന്നിട്ടൊരു ശംഖ് ശംഖ് വിളിയും മണിയടിയും, എന്നിട്ട് എപ്പോ ആരാധന, എപ്പോ പൂജ, ഇതൊക്കെയും ഭയത്തിൽ നിന്നുളവായിട്ടുള്ള ചില റിപ്പോർട്ടിംഗ് പ്രോഗ്രാമാണ്. അതുപോലെയാണിപ്പോൾ ഇതും തുടങ്ങി വെച്ചിട്ടുള്ളത്, അയോധ്യത്തെ കാര്യങ്ങളും തുടങ്ങി വെച്ചിട്ടുള്ളത്. ഒരു പത്രം ഇന്ത്യൻ മറ്റേ ഇന്ത്യൻ എക്സ്പ്രസ് the inauguration, ഉദ്ഘാടനം എന്ന് പറഞ്ഞൊരു പേജ് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഒരു പേജിന് മുഴുവൻ അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ പത്ത് ഇരുപത് ലക്ഷം രൂപ വേണം. ആ പേജ് ഇതിനു വേണ്ടി മാറ്റിവെച്ചു, ആഴ്ചകൾക്ക് മുമ്പേ മാറ്റിവെച്ചു രാമക്ഷേത്ര വർണ്ണനയ്ക്ക്. അവിടെയുള്ള ആൾക്കാരെ എങ്ങനെയാ കഴിക്കുന്നത്, എങ്ങനെയാ വിസർജിക്കുന്നത്, എന്ത് ഡ്രസ്സാ ഇടുന്നത്, ആളുകൾ വിളിച്ച് ആപ്കാ നാം ക്യാ മാതാജി എന്നൊക്കെയും പറഞ്ഞ് അവിടെ തന്നെ ഏത് വഴിയിൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ക്യാമറ തൂക്കികളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള വഴികൾ, അയോധ്യയിലെ പുതിയ വികസന പ്രവർത്തികൾ, ക്ഷേത്രത്തിൻ്റെയും നഗരത്തിൻ്റെയും അവിടെ പണിത ആർക്കിടെക്റ്റുകൾ വിവരങ്ങൾ, ഒന്നര ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന രാമക്ഷേത്രം, ഏ ആ ഒന്നര അല്ല അല്ലേ, അഞ്ചു ലക്ഷം വർഷം മുമ്പ് ആക്കിയോ എത്ര മണിക്ക് കിട്ടിക്കോ, ഒരു പൂജ്യം ചേർത്ത് കഴിഞ്ഞിങ്ങനെ ചേർത്ത് കൊണ്ടുപോയാമല്ലോ. ഉണ്ടായിരുന്ന അന്നത്തെ കാലഘട്ടത്തിൽ രാമനുണ്ടായിരുന്ന കാലഘട്ടത്തിൽ രാമൻ അവിടെ എവിടേക്കാണ് കിടന്ന് നടന്നിരുന്നത്, രാമനും സീതയ്ക്ക് എവിടേക്ക് എവിടേക്കാ ഒളിച്ചു കളിച്ച് എന്നിത്യാദി കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഏത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഘോഷങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ വേറെ. ഏതായാലും ഇത്രയായിട്ട് പോലും അതിൽ പ്രധാനമായിട്ട് ഇതിനകത്ത് ഈ ഹിന്ദി മാധ്യമ രംഗത്ത് അവിടെ ഒരു ടി വി ഒമ്പത് ഭാരത്, അത് സംഗീ ടി വിയാണ്. അതിൽ ഒ ബി വാനിൽ അച്ചടിച്ചിരിക്കുന്നത്, അവിടെ അടിച്ചു വെച്ചിട്ടുള്ളത് ഈ മറ്റേ ഈ പ്രോഗ്രാമിൻ്റെ കർസേവയുടെ ആഹ്വാനത്തിൻ്റെ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ചരിത്രകാരങ്ങൾ ചരിത്രകാരന്മാരിപ്പോൾ രാമജന്മഭൂമി മന്ദിരത്തെ പ്രസ്ഥാനത്തെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് മന്ദിർ വഹി മനായാ ഹേ, ഞങ്ങളവിടെ ക്ഷേത്രം പണിതു. അതിൻ്റെ പഴയ കാര്യങ്ങളൊന്നും പറയുന്നതൊക്കെ മറന്നു. ഏതായാലും ഇതേ രീതി തന്നെയാണ് നമ്മളുടെ കേരളത്തിലെ മലയാളമടക്കമുള്ള പ്രാദേശിക മാധ്യമങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ രസം, രാമക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ, രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ അതൊന്നും മിണ്ടുന്നില്ല. ബാബറി മസ്ജിദ് എന്നുള്ള കാര്യം അറിയാതെ ഒരു സ്ലിപ്പ് ഓഫ് ടങ്ങായിട്ട് പോലും വരുന്നില്ല. അത്രത്തോളം ഉറപ്പിച്ചു വെച്ചിരിക്കുക, പറയരുത് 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 പറയരുത്. ബാബറി മസ്ജിദ് ധ്വംസനം, തുടർന്ന് സുപ്രീം കോടതി വിധി, ഈ കാര്യങ്ങളൊന്നും എവിടെയും പറയുന്നില്ല. അത് ഇന്ത്യ പ്രധാനമന്ത്രി കുതിരവട്ടം പപ്പു പറഞ്ഞിട്ടില്ല. ഇന്ത്യ പ്രധാനമന്ത്രി കുതിരവട്ടം പപ്പു ഷേ ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്, മിണ്ടാതെ ഉരിയാടാതെ ആ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ മലയാളം ചാനലുകൾ എന്താ ചെയ്യണേ? മിണ്ടാതെ ഉരിയാടാതെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പറയണോ? അത് പറയില്ല. മോഡിയുടെ അവദാനങ്ങളാ പറയുന്നത്.
ദേശീയ പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ ആ മുന്നണിയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ അതിനെ പങ്കെടുക്കുന്നില്ല, അക്കാര്യം പറയുന്നില്ല. അവിടെ വരുന്ന സമയത്ത് മിണ്ടാതെ ഉരിയാടാതെ ആ കാര്യം പറയുന്നില്ല. ഇന്ത്യയുടെ അല്ലെങ്കിൽ ആഗോള ഹൈന്ദവ സംസ്കൃതിയുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ശങ്കരാചാര്യന്മാരവിടെ പങ്കെടുക്കുന്നില്ല. ആ കാര്യവും മിണ്ടാതെ. ഇതാണ് ഗതി, ഇതാണ് ഗതികേട്. ചോദിക്കാനും പറയാനും ഒരു ചാനലുണ്ട്, റിപ്പോർട്ടർ ചാനലുണ്ട്. കാലത്ത് നാല് പേരൊന്ന് ചായ ഉണ്ടാക്കല, അതിലൊരു ചായക്കടക്കാരിയുണ്ട്. അതിന് ചുണ്ടത്ത് എന്തോ പറ്റിയിട്ടുണ്ട്, ഉള്ളു ചുണ്ട, അത് മുഴുവൻ കോപ്രായം വരച്ചു വെച്ച് ഇതിനേക്കാൾ അപകടകരമായിട്ടുള്ള കളറൊക്കെ ചേർത്ത് വെച്ച് കുറെ വളിപ്പടി. അതിനകത്തൊരു കണ്ണാട വെച്ച ഒരാളുണ്ട്, ഉണ്ണിയോ മറ്റോ. അയാൾ എന്തൊരു കാര്യം, ഉറുമ്പിന്റെ കാര്യം പറയുമ്പോൾ ആനയുടെ കാര്യം പറയുമ്പോഴും അയാൾ അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകും. ശാസ്ത്രം, അസാമാന്യമായ ഗൗരവം മുഖത്ത്, അതങ്ങനെ. ആ നികേഷ് പണ്ട് വാർത്ത വായിക്കുന്ന, നികേഷ് റാണിയും കൂടി വാർത്ത വായിക്കുന്നത് ഞങ്ങൾ കാത്തിരിക്കാറുണ്ട്. പണ്ടത്തെ ഡിബേറ്റുകൾ കാത്തിരിക്കാറുണ്ട്. ഇപ്പൊ എല്ലാം പറയുന്നത് നാഷണൽ ഹൈവേയുടെ കാര്യവും ആ കാര്യവും സാമ്പത്തിക കാര്യങ്ങളും മുഴുവൻ. സാമ്പത്തിക വിദഗ്ധ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, ഒരു ക്രിസ്ത്യാനി സ്ത്രീയാണ്. അവർക്ക് എന്തൊക്കെയോ പറയണു, അത്ര ശതമാനത്തിൽ ഇത്ര ശതമാനം വരും, ഇത്ര ശതമാനത്തിൽ അത്ര ശതമാനം വരും, ആ ശതമാനം ഈ ശതമാനമാകുമ്പോൾ ഈ ശതമാനം ഇങ്ങനെ ആ ശതമാനമാകുന്നത്, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ അവർ മുണ്ടുന്നില്ലെന്നുള്ളതാണ്. ശങ്കരാചാര്യന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഡിബേറ്റ് വെച്ചിട്ട് എടുത്ത് കളഞ്ഞു പേടിച്ചിട്ട്. ചടങ്ങിലുള്ള ആചാര ലംഘനത്തെക്കുറിച്ചാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. എന്താണ് ശങ്കരാചാര്യന്മാർ ഇതിൽ പങ്കെടുക്കാത്തത്? ഇതുവരെ ഒരു ചാനലുകളും അതിനെ കേന്ദ്രീകരിച്ച് പ്രഭാഷണം ഡിബേറ്റ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ രീതിയിൽ ഈ പ്രാണപ്രതിഷ്ഠയുടെ പേരിൽ ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പുകൾ അവരവിടെ തൊട്ട് നക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. മതപരമായിട്ടുള്ള ചടങ്ങ് അതാണ് അവിടെ നടക്കേണ്ടത്. പക്ഷേ അതിനപ്പുറം അവിടെ ചെയ്യുന്നത് മോദിയും പാർട്ടിയും ഇതിനെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. അത് ബി ജെ പി പറയുന്നുണ്ട്, ബി ബി സി പറയുന്നുണ്ട്. അതേ സമയത്ത് പ്രാണപ്രതിഷ്ഠയുടെ മുഖ്യ യജമാന സ്ഥാനത്ത് മോദി വരുന്നതോടെ അയോധ്യയിൽ നടക്കുന്നത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു അനൗദ്യോഗിക വിളംബരമാണ് എന്നുള്ള സത്യം ഇവർ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. മോഡിയുടെ വരവ്, മോഡിയുടെ നടപ്പ്, മോഡി അവിടെ തൊഴുന്നു, മോഡി അവിടെ മുങ്ങിക്കുളിക്കുന്നു, മോഡി അവിടെ പ്രസാദം സ്വീകരിക്കുന്നു, മോഡി മയമാണ് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം. അവിടെ മറന്നു പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബാബറി മസ്ജിദ് മറന്നേ പോയ നാട്ടുകാരല്ല, അവർക്ക് മറക്കാൻ കഴിയില്ല. ബാബറി മസ്ജിദ് തകർത്ത് നന്നായി എന്ന് പറയുന്നവർക്ക് ബാബറി മസ്ജിദിനെ മറക്കാൻ കഴിയില്ല. ബാബറി മസ്ജിദിനെ തകർത്തതിന്റെ പേര് തകർന്നു പോയ നെഞ്ചും ആ നെരിപ്പോടും കൊണ്ടു നടക്കുന്ന മുസ്ലിങ്ങൾക്കത് മറക്കാൻ കഴിയില്ല.
പക്ഷെ കേരളത്തിലെ ചാനലുകൾ അത് മറന്നു. ബാബറി മസ്ജിദിന്റെ കാര്യം ചോദിച്ചാൽ ഏതാ ബാബറി മസ്ജിദ് എന്ന് ചോദിക്കുന്നിടത്തോളം തരം താന്നു കഴിഞ്ഞു കേരളത്തിലെ ചാനലുകൾ. എന്തായാലും ന്യൂനപക്ഷ മുസ്ലിങ്ങളുടെ ഭാഗധേയം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിദേശ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവർ ഗൗരവ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു എന്നുള്ളത് ആശ്വാസം. പക്ഷെ അവരുടെ ഭാഷ ഇംഗ്ലീഷല്ലേ, നമുക്കെല്ലാവർക്കും മനസ്സിലാവില്ലല്ലോ. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയുടെ അപ്പൻ്റെ അപ്പൻ അടിയന്തരാവസ്ഥയാണ് ഇപ്പോൾ നടന്നു വരുന്നത് തന്നെ. ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിലും എന്തോ ഒരു ഭയം, എന്തോ ഒരു ഭയം ഇവിടെയുള്ള ചാനലുകളെയും വലിപ്പമുള്ള വായയുള്ള ഉറക്കെ സംസാരിക്കുന്ന ആളുകളുടെ അന്തരംഗത്തെ ബാധിച്ചിരിക്കുക. ഒരു ഭയം എന്താണെന്ന് ആർക്കും അറിയില്ല. ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ ആ ഭയമെല്ലാം തീരും എന്നാണോ? അങ്ങനെയാണോ വിചാരിക്കുന്നത്? എന്നാ ആ വിചാരം ആ വിചാരം സത്യമായിട്ട് വരട്ടെ, എൻ്റെയും പ്രാർത്ഥനയാണത്. പക്ഷേ ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ കുതിരോട്ടം പപ്പു പറയും, മിണ്ടാതെ ഉരിയാടാതെ. കുതിരോട്ടം പപ്പുവല്ല, നരേന്ദ്രമോദി പറയും. ഇതായിരിക്കും ഇന്ത്യൻ ജനതയുടെ മുഖമുദ്ര. മൂന്ന് കൊരങ്ങന്മാരെ അവതരിപ്പിച്ചല്ലോ. ഒരു കരൻ കൊരങ്ങൻ കണ്ണ് പൂട്ടിയിരിക്കുന്നു, ഒരു കൊരങ്ങൻ ചെവി പൂട്ടിയിരിക്കുന്നു, ഒരു കൊരങ്ങൻ വായ പൂട്ടിയിരിക്കുന്നു. അതായിരിക്കണം ഇന്ത്യൻ ജനത. അതല്ലെങ്കിൽ ഇന്ത്യൻ ജനത അണ്ടർഗ്രൗണ്ടിൽ പോകും. അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഒരെണ്ണം പുറത്തു വരില്ല, ഉള്ളിൽ പോകും. മിണ്ടരുത്, കാണരുത്, കേൾക്കരുത്. മിണ്ടാനും കാണാനും കേൾക്കാനും ഇവിടെ ഞങ്ങളുണ്ട്. ആര്? ആർ എസ് എസ്സുകാർ. നമസ്കാരം.